നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Joan Gamper Trophy ഇന്നാണ് എന്ന് പറഞ്ഞാൽ ബാഴ്സയുടെ സീസൺ ഓപ്പണർ ഇന്നാണ്. ആരാധകർക്ക് മുന്നിൽ ബാഴ്സ തങ്ങളുടെ ഈ സീസണിലേക്കുള്ള ടീമിനെ പ്രസന്റ് ചെയ്തത് ഇന്നാണ്. എസ്റ്റാഡി യൊഹാൻ ക്രൈഫ് സ്റ്റേഡിയത്തിൽ 12:30, ഇന്ന് രാത്രി 12:30-നാണ് കോമോക്കെതിരെ Barcelona Joan Gamper Trophy കളിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു ട്രഡീഷണൽ മത്സരമാണ്. എല്ലാ വർഷവും Barcelona അവരുടെ പുതിയ സീസൺ ആരംഭിക്കുക ഈ ഒരു ജോഹൻ ഗാമ്പർ ട്രോഫിയോടുകൂടിയായിരിക്കും. അന്ന് ആരാധകർക്ക് മുന്നിൽ അവരുടെ ടീമിനെ പ്രസൻറ്റ് ചെയ്യും. അവരുടെ ക്യാപ്റ്റൻ ആരാധകരോട് സംസാരിക്കും. അപ്പോൾ ആര് സംസാരിക്കുമെന്നുള്ള ചോദ്യത്തിന് ഇന്നലെ ഉത്തരവായി, അത് മാർക്ക് ആന്ദ്രെ Ter Stegen തന്നെ സംസാരിക്കും. അദ്ദേഹത്തെ വീണ്ടും ക്യാപ്റ്റനായിട്ട് അവരോധിച്ചിട്ടുണ്ട്. സോ അദ്ദേഹമാണ് ഇന്ന് Joan Gamper Trophy യിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ആരാധകരോട് സംസാരിക്കാൻ പോകുന്നത്. ബാഴ്സയുടെ സ്റ്റാർട്ടിംഗ് 11 എങ്ങനെയായിരിക്കും? ആരാധകർ ഉറ്റുനോക്കിയാണ്. തീർച്ചയായിട്ടും റോബർട്ട് ലെവൻഡോസ്കിക്ക് പരിക്കാണ്, അദ്ദേഹം ഇന്ന് കളിക്കുന്നില്ല. അദ്ദേഹത്തിന് 2-3 ആഴ്ച പുറത്തിരിക്കേണ്ടി വന്നേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഇന്നത്തെ Barcelona യുടെ എക്സ്പെക്റ്റഡ് ലൈനപ്പ് കാറ്റലോണിയൻ മാധ്യമങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? ഗോൾ കീപ്പറായിട്ട് ജോയൻ ഗാർഷ്യ. ബാഴ്സയുടെ ഫസ്റ്റ് ടീമിനെ കുറിച്ച്, ഈ സീസണിലേക്കുള്ള ഫസ്റ്റ് ടീമിനെ കുറിച്ച് ഇതിലൂടെ ഒരു ഹിന്റ് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. സോ ഗോൾ കീപ്പറായിട്ട് ജോയൻ ഗാർഷ്യ, ഡിഫൻസിൽ Kounde, Cubarsi, Araujo, Balde. Inigo മാർട്ടിനസിൻ്റെ അപ്രതീക്ഷിത പോക്ക്. Ronald അറോഹോക്ക് സ്റ്റാർട്ടിംഗ് ലെവലിൽ അവസരം കൊടുക്കുന്നു. സോ കൂണ്ടെ, കുബാർസി, അറോഹോ, Balde. പിന്നെ മധ്യനിരയിൽ ഫ്രങ്കി ഡിയോങ്ങും Pedri യും Gavi യും ഉണ്ടാകും. മുന്നേറ്റങ്ങൾ നയിക്കാൻ ലാമിൻ Yamal ഉം Raphinha യും ഇരു പാർശ്വങ്ങളിൽ നിൽക്കുമ്പോൾ നമ്പർ 9 റോളിൽ Rashford ഇറങ്ങും. ഇത് കോച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു, നമ്പർ 9 ആയിട്ടും വളരെ സ്യൂട്ടാണ് Rashford ഇൻ്റെ കളി രീതി എന്ന്. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പും കൊണ്ട് ബാഴ്സ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും മികച്ചൊരു വിജയത്തോടുകൂടി പുതിയ സീസണിൻ്റെ ഓപ്പണർ ബാഴ്സക്ക് പൊളിച്ചെടുക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.